ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കറ്റാർവാഴ കൃഷി എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. അതിന് പെട്ടെന്ന് വളരാനും അതിന് കൊടുക്കേണ്ട വളവും അതിനെ പറ്റിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഞാൻ ടെറസിൻ്റെ മേലെ കയറിക്കാണ്ടൊക്കെ ഒന്ന് അടിച്ചേരി വൃത്തിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കുറേ മഴയൊക്കെ പെയ്തപ്പോൾ അതിൻ്റെ പൂപ്പലും കാര്യമൊക്കെ ആയിട്ട് ടെറസിൻ്റെ മേലെ ഒന്നായിട്ട് കറുപ്പ് കളറായിരുന്നു. അപ്പോൾ അത് ഒന്ന് വരുതിയെടുത്തുകാണ്ട് കളയേണ്ട ആവശ്യമില്ല. അതുതന്നെയാണ് കറ്റാർവാഴേൻ്റെ വളം. അത് ബ്രഷ് കൊണ്ടാണ് വരുതിയെടുക്കണത് ഞാൻ. ചൂലുകൊണ്ട് നല്ലോണം വരുതിയാൽ ടെറസ് നല്ലതല്ല, ടെറസിന് നല്ലതല്ല. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ ബ്രഷ് കൊണ്ട് വരുതിയതിൻ്റെ ശേഷമാണ് ചൂലുകൊണ്ട് അടിച്ച് വാരിയെടുക്കണത്. ഇത് വെയിലാവുമ്പോൾ അടിച്ച് വാരി എടുക്കാഞ്ഞാൽ ഒരു മൂന്നാല് മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് വെയിലിറക്കുമ്പോൾ ഒന്ന് അടിച്ച് വാരി എടുത്താൽ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് വഴുക്കിയിട്ട് വീണ്ടും അയച്ചിൽ വഴുക്കി പുറത്ത് കണ്ടിറങ്ങാൻ പറ്റാത്ത കോലത്തിലാവും. ചില ആൾക്കാരൊക്കെ ചകിരിച്ചോറൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് കറ്റാർവാഴയ്ക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനേക്കാളും നൂറുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണത്, ഉറപ്പ് പറയണം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഇതായിട്ട് ഞങ്ങൾ സോപ്പും ഉണ്ടാക്കലുണ്ട്. കറ്റാർവാഴയായിട്ട് സോപ്പൊക്കെ ഉണ്ടാക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് വല്ലപ്പോഴൊക്കെ ഇടലുള്ളൂ. ഷോർട്സ് വീഡിയോ നല്ലോണം ദിവസം ഇടലുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് പോയി കാണണം. ഈ കറ്റാർവാഴേൻ്റെ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ആരാ ഓർഡർ ചെയ്യണവർക്കൊക്കെ അൻപതെണ്ണം അങ്ങനെയൊക്കെ കൊടുക്കലാണ്. അത് നല്ലതാണ്, മുഖക്കുരു പോവാനും തലയിലെ താരൻ പോവാനും നിങ്ങൾക്കൊക്കെ അറിയണതാണല്ലോ, നല്ല മരുന്നാണത്. ഇടയ്ക്ക് ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ ഇത് പിന്നെ വലിയ തൈകളൊക്കെ പറിച്ചെടുത്തിട്ട് ചട്ടിയിൽ കുറച്ച് മണ്ണൊക്കെ ആകുമ്പോൾ പിന്നെ മറിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ വലിയ തൈകൾ പറിച്ചെടുത്തിട്ട് ഞങ്ങൾ ആയുർവേദ കടയിൽ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഈ പൊടി ഇട്ട് കൊടുത്താൽ പെട്ടെന്നാണ്ട് തൈകൾ ചട്ടി നിറയെ തൈകളുണ്ടായി പെട്ടെന്ന് വളരും ചെയ്യും. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
എന്താ രണ്ട് മാസം കൂടുമ്പോൾ ഇത്രയൊക്കെ ഉണ്ടാവും. അപ്പം ഞാനതൊക്കെ ഇതാ കറ്റാർവാഴൻ്റെ തൈകളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിട്ട് കൊടുക്കുമ്പോഴാണ് നന്നായിട്ട് ചട്ടി നിറയെ തൈകളുണ്ടാവും. ഒരു തുള്ളി ആഴ്ചയിൽ ഒരു തുള്ളി വെള്ളമൊക്കെ ഉറ്റിച്ച് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളമൊന്നും ഇതിന് ആവശ്യമില്ല. മോനും ഉണ്ട് സഹായിക്കാനൊക്കെ, കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം അടിച്ച് തരുമ്പോൾ എല്ലാ തൈകൾക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം അടിച്ച് തരുമ്പോൾ ബാക്കി ഇട്ട് കൊടുക്കാത്തതിനൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം കണ്ടില്ല, ആ തലക്കലൊക്കെ വലിയ തൈകൾ, ഇത് രണ്ടെണ്ണം വലുത് ഇവിടെ വെച്ചതാണ്. അത് സോപ്പ് ഇനി ഉണ്ടാക്കുമ്പോൾ ആവശ്യം വരില്ലോ എന്ന് വിചാരിച്ചിട്ട് അത് മാത്രമേ പറിച്ചെടുക്കാത്തുള്ളൂ. ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുപോയി ഒഴിച്ച് കൊടുത്താട്ടെ. വെള്ളം ഞങ്ങളെ വീട്ടിൽ നിന്ന് എടുക്കണേക്കാളും എളുപ്പം അയൽവാസിൻ്റെ വീട്ടിൽ നിന്നാണ്. ഒരു ബക്കറ്റ് വെള്ളം തന്നെ മതി, എല്ലാത്തിനും കൂടി ഒരു ബക്കറ്റ് വെള്ളം മതി. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കൂടുതൽ വെയിലും ഇതിന് പറ്റില്ല, കൂടുതൽ വെള്ളവും പറ്റില്ല. മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒന്ന് കുറച്ച് ചീഞ്ഞ പോലെയൊക്കെ ആവും, മഞ്ഞ കളറാവും. വെയിലായാലും അതുപോലെ തന്നെ, അത് പിന്നെ ശരിയാവും. കറ്റാർവാഴൻ്റെ തൈകൾ വെച്ചിട്ട് പിടിക്കാത്തവർ കുറേ ഉണ്ടാകും. കറിവേപ്പില, കറ്റാർവാഴ ഒക്കെ നമ്മൾ വെച്ച് വെച്ച് നമുക്ക് ഉണ്ടാവാതാകുമ്പോൾ പിന്നെ ഒരു മടിയാണ്. അപ്പോൾ ഇത് അറിഞ്ഞവർ കണ്ടവർ ഫുള്ള് ഇതുപോലെ ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടം പോലെ കറ്റാർവാഴ ഉണ്ടാവും. ഇത് കൊല്ലത്തിൽ നമുക്ക് വലിയ തൈകളൊക്കെ കൊടുത്താലേ കടയിൽ കിലോന് അൻപത് രൂപയാണ്. അപ്പോൾ ഒന്നും വേസ്റ്റാക്കാറില്ല. കടയിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോഴത്തെ വില കേട്ടോ അൻപത് രൂപ പറഞ്ഞത്. നമ്മൾ കടക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത് രൂപ അവർ തരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.